ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. കാരണം വേറെ എന്ത് വീഡിയോ ഒന്നും ചെയ്യാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല, അതിന് മാത്രം കണ്ടൻറ്റ് ഒന്നും കിട്ടാറില്ല. അപ്പം ഞാനെന്ന് വെച്ചാൽ ഞായറാഴ്ചയാണ്. അപ്പം മുഖം കണ്ടിട്ട് ആകെ ഒരു ഉറക്കം കഴിഞ്ഞിട്ട് തുമ്മലൊക്കെ ആയിരുന്നു. തുമ്മലിൻ്റെ ഉള്ള ഗുളികയൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഉറങ്ങി, അതിൻ്റെ ക്ഷീണമാണ് മുഖത്ത്. വേറൊന്നുമല്ല, എനിക്ക് തുമ്മലിൻ്റെ അലർജിയുണ്ട്. കുറേ വർഷങ്ങളായിട്ട് തുമ്മലിങ്ങനെ എന്ത് പൊടി അടിച്ചാലും ഇങ്ങനെ മഞ്ഞൊക്കെ അടിക്കുമ്പോഴത്തേക്ക് എനിക്കുള്ള സ്വഭാവമാണ് ഇങ്ങനെ തുമ്മൽ. ഒരു തുമ്മൽ തുമ്മിക്കഴിഞ്ഞാൽ കുറേ തുമ്മലുണ്ടാകും. പിന്നെ ആകെ മുഖമൊക്കെ നീര് വെച്ചതുപോലൊക്കെ ആകും. എന്താണെന്നറിയില്ല, കുറേ മരുന്ന് കഴിച്ചു, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു, ഹോമിയോ ഗുളികയൊക്കെ കഴിച്ചിട്ട് ഒരു മാറ്റവും ഇല്ല. പിന്നെന്തോ വീടൊന്ന് നല്ലോണം ക്ലീൻ ചെയ്തോളാം, മാറാലയും പൊടികളൊക്കെ അടിച്ച്, എന്തായാലും സൺഡേ അല്ലേ, ആ കിട്ടുന്ന ഒരു ദിവസം ആയതുകൊണ്ട് അതെല്ലാം ക്ലീൻ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും തുമ്മൽ തുടങ്ങി. തുമ്മലിൻ്റെ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ, സിട്രസിൻ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഉറക്കക്ഷീണമായിരിക്കും, എപ്പോഴും ഉറങ്ങുക ഉറങ്ങുക തന്നെ ഉള്ളൂ. അപ്പോൾ അത് കഴിച്ചപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മുറ്റത്ത് നോക്കിയപ്പോൾ അമ്മയ്ക്ക് കുറേ റോസാക്കമ്പ്, റോസാ ചെടി തൊട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ രണ്ട് കളറുണ്ട്, കടും റോസും പിന്നെ ലൈറ്റ് റോസുമായിട്ടുള്ള റോസാ ചെടി ഇവിടെ ഉണ്ട്. അതൊന്ന് മാറ്റി നട്ടാലോ. അമ്മ നട്ടുവെച്ച റോസാ ചെടി, ഇതിൽ കുറേ പൂക്കളുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ലോണം പൂവൊക്കെ വിടർന്ന് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ അത് മൊട്ടുകളൊന്നും കുറവാണ് കേട്ടോ. ഇത് അമ്മ വളരെ ആറ്റുനോറ്റ് ഒക്കെ ഉണ്ടാക്കിയ ഒരു റോസാ ചെടിയാണ്. ഞാൻ ഇപ്പോൾ ഒരു ബോട്ടിൽ ഹാഫായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ മണ്ണ് നിറച്ചിട്ട് വേണം നമുക്കിനി റോസാ കമ്പ് നടാൻ.
മണ്ണൊക്കെ കുപ്പിയിൽ നിറച്ച് വെച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ ചരിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെ വേണം കട്ട് ചെയ്യാൻ. ഇതാണ് ഇനി നമുക്ക് കുപ്പിയിലേക്ക് നടേണ്ടത്.
അങ്ങനെ റോസാക്കമ്പൊക്കെ നമ്മൾ നട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിക്കുന്ന ഭാഗങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. ഇത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. ഇതിൻ്റെ വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.